നോക്കിയാട്ടെ നോക്കിയാട്ടെ, ആ കൊതിയാവുന്നില്ലേ? അമ്പടി ഗീതേച്ചി, ഇതാ നിങ്ങൾ ആക്കുന്നു വെക്കുന്നുണ്ടോ? ഈ തണുപ്പത്ത് വെളി വരുമ്പം പിന്നെ ഗീതേച്ചിക്ക് വേറെ പണിയൊന്നുമില്ലെന്ന് വിചാരിക്കുന്നവരോട് വെറൈറ്റി ചായര കടിയായിട്ട് ഗീതേച്ചി പിന്നെയും വന്നു. നോക്കിയാട്ടെ, നല്ല റേഷൻ പീടികയിലെ പച്ചരി. അതേ വേറെ സൂപ്പർ മാർക്കറ്റിലെ പച്ചരി ഇല്ല, റേഷൻ പീടികയിലെ പച്ചരി ഉഴുന്നും കൂടി ഇന്നലെ പുതിർത്ത് വെച്ചാണ് കേട്ടാ. അത് നമുക്കൊന്ന് അരച്ചെടുക്കുക. അതിന്റെ കൂടെ അരക്കേണ്ടത് ഡിഷിന്റെ പേര് പറഞ്ഞിട്ടല്ല, പറയില്ല, പിന്നെ പിന്നെ കണ്ടാൽ മതി. വെള്ളവലി. വെള്ളവലി പുതിർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചുവന്ന അവലാണെങ്കിൽ ഒരു 10 മിനിറ്റ് പുതിർത്ത് വെക്കണം. ചോറിന് പകരം എടുക്കുന്നതാണേ, ഇത് വേറെ ചോറും കൂട്ടിയേക്കല്ല. എന്നാ നമുക്ക് മിക്സിയുടെ ജാറിൽ ഇതൊന്ന് അരച്ചിട്ട് വന്നാലോ? നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടാ. നല്ല തണുപ്പുണ്ട് കേട്ടാ. ഇന്നെല്ലാം അടുപ്പിൽ തീ നേരത്തെ പിന്നെ പിടിപ്പിച്ചിന് കേട്ടാ. എന്നാ പിന്നെ ഈ പണിയെടുക്കുമ്പം തീയും കൂടി കായാലാ. നല്ല തണുപ്പുണ്ട് ഇന്ന്. അരിയെല്ലാം എന്താ ജാറിലിട്ടിട്ടുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ ഈ അവലും കൂടി ഇട്ട് കൊടുക്കേ. കുറച്ച് മതി കേട്ടാ, ഒരുപാടൊന്നും വേണ്ട. ഒരുപാടുണ്ടായാലും വേവൂല. പിന്നെ നമുക്ക് കല്ലുപ്പും അരക്കുന്ന കൂട്ടത്തിൽ തന്നെ കല്ലുപ്പും കൂടി ഇട്ടാൽ പിന്നെ ഉപ്പിട്ടിനോ ഇല്ലയോ എന്നുള്ള സംശയം വേണ്ടല്ലോ. അതും കൂടി ഇട്ട് വെള്ളം ഇത് മതി കേട്ടോ, ലേശം കൂടി ഒഴിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് നല്ല ഉഴുന്ന് ദോശ അരക്കുന്നില്ലേ, ആ ഒരു പരുവത്തിൽ അരച്ചെടുക്കാം. അരി അരച്ച് വേണ്ട കേട്ടോ. ഇതാ ഇങ്ങനെ വേണ്ട കേട്ടോ, അധികം ലൂസാവാനും പാടില്ല, അധികം ടൈറ്റ് ആവാനും പാടില്ല. നമുക്കിനി ഇതിൽ ചേർക്കേണ്ട കുറച്ച് സാധനങ്ങളുണ്ട്. എന്താണെന്നറിയാം? കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് നുറുക്കിയത്, പിന്നെ പച്ചമുളക്, ഇഞ്ചി എല്ലാം ചെറുതായിട്ട് കുനുകുനാന്ന് അരിഞ്ഞതാണ്. അതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്കിതിലിട്ടിട്ട് ഒന്ന് ഇളക്കാം. നമ്മൾ ഇങ്ങോട്ടുള്ളവർക്ക് ഏകദേശം കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അമ്പടി ഗീതേച്ചി, ഇതാ നിങ്ങളാക്കുന്നു വെക്കുന്നുണ്ടാവും. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് നോക്കേ. കാര കാണുമ്പം തന്നെ ഏകദേശം എല്ലാവർക്കും മനസ്സിലായി സൂത്രക്കാരി ഇതാണോ ആക്കുന്നതെന്നല്ലേ. ഇതാണ് ഗീതേച്ചി ആക്കുന്നത് വെള്ളക്കാര. നമ്മൾ വടക്കേ മലബാറുകാർക്കുണ്ടല്ലോ, വടക്കേ മലബാർ എല്ലാവർക്കും അല്ല, നമ്മൾ ഇങ്ങോട്ടുള്ളവർക്ക് കൊന്നുപോയാലും വിഷുവിനല്ലാണ്ട് കാര പുറത്തെടുക്കൂല. വിഷു മറ്റേ എന്താ വീട്ടിൽ കൂടൽ, പിന്നെ പാല് കൊടുക്കൽ, ചോറൂണ്, പിന്നെ കല്യാണ സൽക്കാരം, ഇതിനല്ലേ നമ്മൾ കാരപ്പാക്കൂല. അല്ലാണ്ട് ചത്തുപോകാനായ ഒരാൾ കാരപ്പം തന്നെ ആഗ്രഹം ഉണ്ടെങ്കിൽ കാര പുറത്തെടുക്കൂല. അതാ നമ്മൾ കേട്ടോ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം എല്ലാവരും കാരയെല്ലാം പിന്നെ ഇടയ്ക്കിടയ്ക്ക് ആക്കാൻ തുടങ്ങി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്റെ മക്കൾക്ക് ആക്കി കൊടുക്കുന്നൊരു ഡിഷാണ്. നമുക്കെന്നാൽ അതൊന്ന് ചൂടാവട്ടെ കേട്ടോ. നോക്കിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മളുണ്ടല്ലോ പണ്ടെല്ലാം വിഷുവിന് കാരപ്പം ചുട്ടാൽ, അത് കാരപ്പം ചുട്ട് കഴിഞ്ഞാൽ എണ്ണ എന്തായാലും ബാക്കിയുണ്ടാവും. ഇതിനായാലും പിന്നെ എണ്ണ എടുക്കണ്ടല്ലോ. അന്നേരം അന്ന് പിറ്റന്നാളെന്നല്ല വെള്ളക്കാരിയാക്കും. ആ വെള്ളക്കാരിയെ ഗീതച്ചിന്നാക്കുന്നു. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ വെള്ളക്കാരി ചട്നി. ഹോ, എണ്ണ നല്ലോണം കാഞ്ഞിട്ടുണ്ട്. നമുക്ക് കോരി ഒഴിച്ചു നോക്കേ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു നോക്കാം കേട്ടോ. നല്ല ചൂടുണ്ട്. കുഞ്ഞി മക്കൾക്കെല്ലാം ഉണ്ടല്ലോ ഭയങ്കര ഇഷ്ടമായിരിക്കും ഇത്. കണ്ടോ, നല്ല മറഞ്ഞു വന്നിട്ടുണ്ടാ.
ഒന്ന് മറിച്ചിട്ട് കൊടുക്കേ. ചൂടുണ്ട്, കയ്യെല്ലാം നല്ലോണം പൊള്ളുന്നു. കണ്ടാ, നല്ല ടേസ്റ്റാട്ടാ. നല്ല പച്ചമുളകെല്ലാം കടിക്കും ഇടക്ക്, ആ ഒരു എരിവും നല്ല ചട്നിയാണ് ഇതിന് ഏറ്റവും നല്ലത്. ഒന്നും കൂടി ആവട്ടെ, നമുക്കിത് വാങ്ങാം. കണ്ടേ, ഇതെന്റെ പപ്പടം കുത്തിയത് ഷേപ്പ് കണ്ട, ഇതിനെല്ലാം നൂറ്റാണ്ടുകളെ പഴക്കമുണ്ട് കേട്ടാ. അയ്യോ, കൊതിയാവുന്നില്ലേ പൊന്നു മക്കളെ? ആക്കി നോക്കണം കേട്ടോ എല്ലാവരും. പിന്നെ ഉണ്ടല്ലോ, രണ്ട് മൂന്നാൾ വിഷ് ചെയ്യാൻ വേണ്ടി പറഞ്ഞേ. ഒന്ന് സുമ, നാച്ചുറൽ ലൈഫ് എന്നാ മറ്റേ അവരുടെ ചാനലിന്റെ പേര്. പിന്നെ ഒന്ന് സ്വന്തം ഗീതമേരെ സ്വന്തം ചന്ദനക്കുട്ടി. ചന്ദനക്കുട്ടി കുറേ ആയി പറയുന്നേട്ടാ. പിന്നെ ചന്ദനക്കുട്ടി പറഞ്ഞാൽ എന്റെ സ്വന്തം മോളെ പോലെ. രണ്ടാക്കും ഗീത ചേരുമ്മ ചന്ദനമോളെ ഹായ്. ഇതിനിതാ കണ്ടില്ലേ, നമുക്കിത് വാങ്ങിയെടുക്കേ. നിങ്ങൾ ചോദിക്കുന്നത് 4 മണി പലഹാരമല്ലേ ഗീത ചേച്ചി? ഇത് 4 മണി പലഹാരം ഒന്നല്ല കേട്ടാ. ഇത് രാവിലെ തിന്നാനും ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ നമ്മളുണ്ടല്ലോ അമ്മമാർ ഈ എണ്ണ ചെലവാക്കാൻ മടിച്ചിട്ടാണ് ഇതാക്കാത്തത്. വിഷുവിനാകുമ്പോ പിന്നെ ഏതായാലും കാര്യപ്പറ്റൂടെ നിർബന്ധമാണല്ലോ. അതിന്റെ ബാക്കി എണ്ണയിൽ നമ്മളങ്ങ് ആക്കി കൊടുക്കും. അവൾ ഇതുപോലെ എല്ലാം നമുക്ക് ചുട്ടെടുക്കാം കേട്ടാ. നോക്കിയാട്ടെ നോക്കിയാട്ടെ, ആ കൊതിയാവുന്നില്ലേ? ഇതാണ് നമ്മൾ വെള്ളക്കാര. കുട്ടികൾക്കെല്ലാം ആക്കി കൊടുത്താലുണ്ടല്ലോ അവർ ദിവസം പറയും ഇതന്നെ മതി. ഇത് കുഞ്ഞുമക്കൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമായിരിക്കും. ആക്കി കൊടുക്കണേ. ഗീത ചേച്ചി ടേസ്റ്റ് ചെയ്ത് നോക്കണേ കേട്ടാ.